നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് malaikottai valibhan എന്ന് പറയുന്ന ചിത്രത്തിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു വെല്ലുവിളിയാണ്. വെല്ലുവിളി എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, കടന്നൽ കൂട്ടത്തിൽ കല്ലിട്ടാലുണ്ടാകുന്ന ഒരു അവസ്ഥയിൽ ഒരു കൂട്ടം ആളുകൾ മമ്മൂട്ടി ആരാധകർ എന്ന പേരിൽ മമ്മൂട്ടിയെ താറടിച്ച് കാണിക്കാനും മമ്മൂട്ടിയെ പൊതുജനങ്ങളിൽ നിന്ന് അകറ്റി നിർത്താനും എന്നിട്ട് അവിടെ ഒരു സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സിനിമാ വിരോധികളായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ. മമ്മൂട്ടി മമ്മൂട്ടി എന്ന് എടുത്തു പറയുമ്പോൾ അത് പല മമ്മൂട്ടി റിയൽ ആരാധകർക്കും ബുദ്ധിമുട്ടുണ്ടായേക്കാം. അവർ തൽക്കാലത്തേക്കൊന്ന് ക്ഷമിക്കുക, കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല. പക്ഷേ നിങ്ങളും ആ ഒരു കൂട്ടത്തിൽ പെട്ടുപോകുന്നു ഈ പറയുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള ആളുകളെ ശരിക്കും പറഞ്ഞാൽ നേരിടേണ്ടത് നിങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കൂടി ചീത്തപ്പേരായി മാറിയേക്കാം എന്നുകൂടി ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. സംഭവം വേറെ ഒന്നുമല്ല, malaikottai valibhan നേരിട്ടുകൊണ്ടിരിക്കുന്ന ഡീഗ്രേഡിംഗ് എന്ന് പറയുന്ന സംഭവം. ഇവിടെ പൂർണ്ണമായിട്ടും ഡീഗ്രേഡിംഗ് എന്ന് പറയാൻ സാധിക്കത്തില്ല, അതുകൂടി ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. ഒരു നല്ല സിനിമയെ എല്ലാവരും ഇഷ്ടപ്പെടേണ്ട ഒരു സിനിമയെ, ഇപ്പം നേരെന്ന് പറയുന്ന സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള ഡീഗ്രേഡിംഗ് നേരിട്ടിരുന്നു. അപ്പോൾ അതിനെ ഡീഗ്രേഡിംഗ് എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. കാരണം അത് സിനിമ പൂർണ്ണമായിട്ടും പോസിറ്റീവായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. അതിനെയാണ് താറടിച്ച് കാണിക്കാൻ നോക്കിയത്. പക്ഷേ ഈ ഒരു സിനിമയുടെ റിവ്യൂ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ സിനിമ ആർക്കൊക്കെ ഇഷ്ടപ്പെടും ആർക്കൊക്കെ ദഹിക്കുമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും കേൾക്കാനോ കാണാനോ ആൾക്കാർക്ക് താല്പര്യമില്ല. തെറി പറയാൻ വരുന്നവൻ അല്ലെങ്കിൽ കുറ്റം പറയാൻ വേണ്ടി വരുന്നവർക്ക് അത് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ആ സിനിമ കൃത്യമായിട്ടും ഒരു ഇന്റർനാഷണൽ ഓഡിയൻസിന് അല്ലെങ്കിൽ വേൾഡ് സിനിമകൾ കണ്ട് ഇഷ്ടപ്പെടുന്ന, വേൾഡ് ക്ലാസിക് സിനിമകൾ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് കാണാനുള്ള സിനിമയാണ്. അല്ലെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ചെയ്യുന്ന സിനിമയാണ്. പിന്നെ ഒരു വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു കമൻറ്റ് ഇന്നലെ കാണുകയുണ്ടായി, അതും ഞാൻ അംഗീകരിക്കുന്നു. അതായത് ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമകൾ ഇങ്ങനെ തന്നെയാണ് എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് വേൾഡ് ക്ലാസ് ഓഡിയൻസിനും ലിജോ ജോസ് പെല്ലിശ്ശേരി ഓഡിയൻസിനും മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ദഹിക്കത്തുള്ളൂ. പക്ഷേ അവിടെ ഒരു മാറ്റം ഈ സിനിമയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ അദ്ദേഹത്തിൻ്റെ കമൻറ്റിനെ അംഗീകരിക്കുന്നു. അത് വേറെ ഒന്നുമല്ല, ഇപ്പോൾ ലാസ്റ്റ് അദ്ദേഹം ചെയ്ത സിനിമ ഒരു എന്നിട്ട് മമ്മൂട്ടിയുടെ ഇത് മയക്കം സിനിമ, പാതിര എന്നിട്ട് ആ സിനിമയുടെ ബഡ്ജറ്റ് വന്നിരിക്കുന്നത് വെറും 4 കോടി രൂപ മാത്രമാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, അല്ല, ആ 4 കോടി രൂപ മാത്രം ബഡ്ജറ്റ് വരുമ്പോഴുണ്ടാകുന്നൊരു ഗുണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാതിരിയുള്ള ലിജോ ജോസ് പെല്ലിശ്ശേരി ആരാധകരും അതുപോലെ തന്നെ ഈ വേൾഡ് ക്ലാസ് സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകളും കണ്ടാൽ പോലും ആ സിനിമ ലാഭത്തിലേക്ക് വരും. അതിന് വലിയ കാര്യമായിട്ടുള്ള പ്രൊമോഷനോ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. ആ പടം വന്ന് ചുമ്മാ റിലീസ് ചെയ്താൽ പോലും ഇവർ ഈ പറഞ്ഞ ആളുകൾ അത് കണ്ടിരിക്കും. നൻപകൽ നേരത്ത് മയക്കം, അത് പേര് കിട്ടാതിരുന്നതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഈ സിനിമയിൽ ബഡ്ജറ്റ് വിക്കിപീഡിയ പ്രകാരം ഏതാണ്ട് 60-70 ആട്ടെ കിടക്കുന്നത്. അതല്ലാതെ തന്നെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ആ റേഞ്ചൊക്കെ തന്നെ വന്നിട്ടുണ്ട്. കാരണം ബ്രഹ്മാണ്ഡമായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്, നല്ല വലിയ വലിയ ടീമുകളെ തന്നെ വെച്ചിട്ടാണ് ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. എല്ലാം കൊണ്ടും വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന സിനിമയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കോസ്റ്റ് ആ സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. ഈ 4 കോടി എന്ന് പറയുന്ന സ്ഥാനത്ത് 40 കോടി വന്നാൽ പോലും അത് ഈ പറഞ്ഞ രീതിയിൽ, അതായത് ഇപ്പോൾ mohanlal ഇൻ്റെ ആരാധകരെ വിടുക, മറ്റേ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആളുകളോ അല്ലെങ്കിൽ വേൾഡ് ക്ലാസ് സിനിമകൾ കാണുന്ന ആളുകളോ കൂടി ചേർന്ന് എല്ലാവരും ഒന്നിച്ച് വന്ന് തിയേറ്ററിൽ പോയി പടം കണ്ടാൽ പോലും ഈ പറഞ്ഞ മാതിരിയുള്ള 40 കോടി കവർ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കമൻറ്റിനെ ഞാൻ അംഗീകരിക്കുന്നു. അത് വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു കമൻറ്റായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് അതെടുത്ത് പറഞ്ഞത്. പക്ഷേ അതിനപ്പുറമായിട്ട് ഈ പടം കാണാതെ, അത് എനിക്ക് 100% ഉറപ്പായിട്ട് പറയാൻ സാധിക്കും, ഈ കമൻറ്റ് ചെയ്തവന്മാരിൽ 99% കാണാത്ത ആളുകളാണെന്ന്. കണ്ടിട്ടുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും, അവരുടെ കമൻറ്റുകളെയും നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഒരു കമൻറ്റ് തന്നെ കോപ്പി ചെയ്ത് എല്ലാ ചാനലുകളിലും ഒരേപോലെ പേസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒരാൾ തന്നെ ഒരു 15ഓ 20ഓ കമൻറ്റ് ഇന്നലെ ചെയ്ത റിവ്യൂവിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഊഹിക്കാം. നിങ്ങൾ ഇന്നലെ, ഞാനിപ്പോഴും അതൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല, അത് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. നിങ്ങൾ ഇന്നലെ ഞാൻ ചെയ്ത റിവ്യൂ ഒന്നും കൂടി എടുത്ത് നോക്കുക, എന്നിട്ട് അതിനകത്ത് പടത്തെ മോശമായിട്ട് ചിത്രീകരിച്ച് കമൻറ്റ് ചെയ്തിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഡീഗ്രേഡിംഗ് ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നിട്ടുള്ള ആളുകളുടെ കമൻറ്റുകൾ. അപ്പോൾ ഒരാളുടെ പേര്, അയാളുടെ പേര് നോക്കുക, അയാൾ ആ ഒരു വീഡിയോയിൽ എത്ര കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കുക. ഏറ്റവും കുറഞ്ഞത് 10 കമൻറ്റ് വീതം ചെയ്തിട്ടുണ്ട് ഒരാൾ. അത് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം സാധാരണ നമ്മുടെ ചാനലിൽ mohanlal ഇൻ്റെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് കമൻറ്റുകളുടെ എണ്ണം വളരെ കുറവാണ് കാണാറ്. അത് എന്താണെന്ന് അറിയത്തില്ല, വളരെ കുറവാണ് കാണാറ്. പലരും മമ്മൂട്ടി ആരാധകർ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വീഡിയോയിൽ മമ്മൂട്ടി വീഡിയോ ഇടുമ്പോൾ മാത്രമാണ് കമൻറ്റുകൾ കൂടുതൽ കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വീഡിയോ കമൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഈ മമ്മൂട്ടിയുടെ വീഡിയോ മാത്രം ഇട്ടാൽ മതി എന്നൊക്കെ അപ്പോൾ ചോദിച്ചിട്ടുള്ള കമൻറ്റുകൾ കാണാറുണ്ട്. പക്ഷേ അത് സത്യമാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെ വന്ന കമൻറ്റുകൾ നോക്കുക, അതായത് പടത്തിൻ്റെ ഡീഗ്രേഡിങ് എന്നുള്ള സാധനം കൃത്യമായിട്ട് കാണിക്കുന്ന ഇത് തന്നെയാണ്. ഏകദേശം 500ഓളം കമൻറ്റുകൾ വന്നിട്ടുള്ളതിൽ ഏതാണ്ട് ഒരു 400-ൽ അധികം കമൻറ്റുകളും ഈ പടം ഡീഗ്രേഡ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ്. ഈ 400 കമൻറ്റുകൾ വന്നിരിക്കുന്നത് ഏകദേശം ഒരു 20-25 ആളുകളിൽ നിന്ന് മാത്രമാണ്. അത്രയും ആളുകൾ കൂടിയിട്ടാണ് ഇത്രയും കമൻറ്റുകൾ ഈ ഒരു ചാനലിൽ ഇട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റീച്ച് കിട്ടുന്ന, അതായത് ഇപ്പോൾ കോക്ക് പോലെയുള്ള ചാനലുകളൊക്കെ അവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ പെട്ടെന്ന് നെഗറ്റീവ് പറയാൻ വേണ്ടി തുടങ്ങിയ ചാനലുകളാണ് അതൊക്കെ. അപ്പോൾ ആ നെഗറ്റീവ് പറയാൻ വേണ്ടി തുടങ്ങിയ ചാനലുകളിലൊക്കെ നോർമലി നമുക്കറിയാം, ഇതാണ് പ്രപഞ്ചം, ഇതാണ് ലോകം. ഈ ലോകത്ത് ആര് എന്ത് പോസിറ്റീവ് പറഞ്ഞാലും അത് സക്സസ് ആവത്തില്ല, അത് എന്ത് നെഗറ്റീവ് പറയുന്നു അവിടെ സക്സസ് ആവും. പക്ഷേ എനിക്കങ്ങനെ നെഗറ്റീവ് പറയാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് ഞാൻ നെഗറ്റീവുകൾ അധികം അടിക്കാത്തത്. അത്ര സഹി കെട്ടാൽ മാത്രമേ നെഗറ്റീവ് പറയാറുള്ളൂ. എന്ത് തന്നെയായാലും അപ്പോൾ അതുപോലുള്ള ചാനലുകളൊക്കെ പോയിട്ട് ഇവന്മാർ എന്തുമാത്രം ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടാവും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഡീഗ്രേഡ് എഫക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ടതും രസകരമായിട്ട് പറയേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ ഡീഗ്രേഡ് ചെയ്യുന്നവന്മാർക്ക് ഒരു പരിധി വരെ സക്സസ് ആവാൻ സാധിച്ചിട്ടുണ്ട്. കാരണം പടം ഈ പറഞ്ഞ മാതിരിയുള്ള സ്ലോ മോഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ആളുകളെ സ്വാധീനിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ റിയാലിറ്റിയിലേക്ക് നോക്കുമ്പോൾ അത് ഒട്ടും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആദ്യ ദിവസം മലയാള സിനിമയിലെ ഒരു ചരിത്രപ്രധാനമുള്ള ഒരു റെക്കോർഡ് ആ സിനിമ ഇടുകയും ചെയ്തു. രണ്ടാം ദിവസവും ഒട്ടും തന്നെ കുറയാതെയുള്ള മുന്നോട്ട് പോക്കും അവിടെ കാണാൻ സാധിക്കും.
അതായത് ഇതുവരെ മലയാളത്തിൽ ഒരു സിനിമയ്ക്ക് പോലും 1 കോടിക്ക് മുകളിൽ പ്രീ ബുക്കിംഗ് കിട്ടിയിട്ടില്ല. അഡ്വാൻസ് ബുക്കിംഗ് 1 കോടിക്ക് മുകളിൽ കിട്ടിയിട്ടില്ല. മലയാള സിനിമ ചരിത്രത്തിൽ ഇതുവരെ ഒരു സിനിമയ്ക്കും കിട്ടിയിട്ടില്ല. ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്കൊന്ന് അന്വേഷിച്ചാൽ കാണാവുന്നതാണ്. പക്ഷേ malaikottai valibhan എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിവസത്തെ പ്രീ ബുക്കിംഗ് കിട്ടിയിരിക്കുന്നത് 3 കോടിക്ക് മുകളിലാണ്. കേരളത്തിൽ നിന്നുള്ള പ്രീ ബുക്കിംഗ് മാത്രം 3 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ നിലവിലുണ്ടായിരുന്ന റെക്കോർഡിൻ്റെ ഡബിൾ അടിച്ചിട്ടാണ്, ഡബിളല്ല ട്രിപ്പിൾ അടിച്ചിട്ടാണ് ആ പടം റെക്കോർഡ് ഇട്ടിരിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. ഇനി ഡീഗ്രേഡിങ് ഇപ്പം നോർമലി ആദ്യ ദിവസം 1 കോടിക്ക് മുകളിൽ കളക്ഷൻ അല്ലെങ്കിൽ പ്രീ ബുക്കിംഗ് കിട്ടുന്ന ഒരു സിനിമയ്ക്ക് അതത്ര പോസിറ്റീവ് കിട്ടിയാലും രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ ബുക്കിംഗ് വളരെ കാര്യമായിട്ട് കുറയാറുണ്ട്. ഏകദേശം ഒരു 50-40 ലക്ഷം രൂപയായിട്ട് കുറയാറുണ്ട്. അത് സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം 3 കോടിക്ക് മുകളിൽ കിട്ടിയപ്പോൾ രണ്ടാം ദിവസത്തെ പ്രീ ബുക്കിങ്ങിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് ലഭ്യമായിട്ടുണ്ട്. രണ്ടാം ദിവസം വന്നിരിക്കുന്നത് 1221 ഷോസാണ് ബുക്കിങ്ങിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. 1221 ബുക്കിംഗ് ഷോസിൽ നിന്ന് 84,432 പേര് ഓൾറെഡി ഓൺലൈനായിട്ട് രണ്ടാം ദിവസം ടിക്കറ്റ് ബുക്ക് ചെയ്തു. രണ്ടാം ദിവസം ടിക്കറ്റ് ബുക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കളക്ഷനായിട്ട് വന്നിരിക്കുന്നത് 1 കോടി 34 ലക്ഷം രൂപയാണ്. 1 കോടി 34 ലക്ഷം രൂപ രണ്ടാം ദിവസം കളക്ഷനായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ ഇത് വെറും 23.06% മാത്രമാണ് ഓവറോൾ ഷോസിൻ്റെ എണ്ണവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ. എന്നിട്ട് പോലും 1 കോടി 34 ലക്ഷം രൂപ രണ്ടാം ദിവസം ഇത്രയും ശക്തമായിട്ടുള്ള ഡീഗ്രേഡിങ് നടത്തി, അതുപോലെ തന്നെയുള്ള ഇത് നടത്തിയിട്ട് പടത്തെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ട് ഈ സിനിമയ്ക്ക് രണ്ടാം ദിവസം കിട്ടിയിരിക്കുന്ന ബുക്കിംഗ് എന്ന് പറയുന്നത് 1 കോടി 34 ലക്ഷം രൂപയാണ്. ഞാൻ തുടക്കം തന്നെ പറഞ്ഞിരുന്നു മമ്മൂട്ടി ആരാധകർ ക്ഷമിക്കുക എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടിയുടെ ഒരു സിനിമയ്ക്ക് രണ്ടാം ദിവസം കിട്ടുന്ന കളക്ഷനാണ് ഈ 1 കോടി 34 ലക്ഷം രൂപ എന്ന് പറയുന്നത്. അവിടെയാണ് രണ്ടാം ദിവസത്തെ അഡ്വാൻസ് ബുക്കിംഗ് മാത്രം 1 കോടി 34 ലക്ഷം രൂപ ഇത്രയധികം നെഗറ്റീവ് അടിച്ചിട്ട് പോലും ഈ സിനിമയ്ക്ക് നേടാൻ സാധിച്ചു. ഇതുകൊണ്ട് തന്നെയാണ് ഈ മമ്മൂട്ടി ആരാധകർ എന്ന് പറഞ്ഞ് കടന്നുകൂടിയിട്ടുള്ള ആളുകൾ ഈ mohanlal ഇനെ കാണുമ്പോൾ ചൊറിച്ചിൽ വരുന്നതും mohanlal ഇനെ കാണുമ്പോൾ പേടി വരുന്നതും ഈ പറഞ്ഞ മാതിരിയുള്ള ധൂമകേതുക്കളെ പോലെ കാണുന്നതുമൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ ഉൽക്ക എങ്ങാനും വന്നിട്ട് അവരുടെ ലോകത്ത് തട്ടിക്കഴിഞ്ഞാൽ ആ ലോകം തന്നെ ചാമ്പലായി പോകുമെന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. ആക്ച്വലി അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ ആവശ്യം വേണ്ട. നല്ല ഒരു സിനിമയായിട്ട് ഇവിടെ കുഞ്ചൻ നായകനായിട്ടൊരു പടം വന്നാൽ പോലും ആ പടം ഇവിടെ സൂപ്പർ ഹിറ്റായിട്ട് ഓടും. അത് ഇവിടെ പല നടന്മാരും തെളിയിച്ചിട്ടുള്ളതാണ്. അത് അല്ലാതെ ഈ പറഞ്ഞ മാതിരിയുള്ള എൻ്റെ പടം മോശം, എൻ്റെ പടം പരാജയപ്പെടാൻ അവൻ്റെ പടം നന്നായി കഴിഞ്ഞാൽ കാരണമാകുമെന്ന് കരുതിയിട്ട് അവൻ്റെ പടം മോശമാക്കാൻ നോക്കുകയും അതിനെ കൂവി തോൽപ്പിക്കാൻ നോക്കുകയും ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് തെറി പറഞ്ഞ് നോക്കുകയും എനിക്ക് സംശയമുണ്ട്. കാരണം ഒരേപോലെ കമൻറ്റുകൾ പേസ്റ്റ് ചെയ്ത് ഒരേ ടീമുകൾ തന്നെ അല്ല പല ടീമുകളുടെ പേരിൽ ഒരേ ചാനലിൽ തന്നെ വരിക എന്ന് പറയുന്നത് എനിക്ക് ആ ഒരു കാര്യത്തിൽ സംശയമുണ്ട്.
saranraj എന്ന് പറഞ്ഞ പേരിൽ ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് എൻ്റെ പേരിലല്ലേ അറിയപ്പെടേണ്ടത്. അതേ പോസ്റ്റ് മറ്റ് പല പേരുകളിലും എൻ്റെ ചാനലിൽ തന്നെ വന്നു കഴിഞ്ഞാലോ? അപ്പോൾ അത് ഒരാൾ തന്നെ ചെയ്യുന്നതാണോ അതോ ഇത് ഒരു കമൻറ്റ് എടുത്തിട്ട് അത് പലർക്കായിട്ട് ഷെയർ ചെയ്തിട്ട് ഒന്നിച്ച് ആക്രമിക്കുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. റിയാലിറ്റി ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി എല്ലാവർക്കും അത്ര അങ്ങോട്ട് ദഹിക്കാത്തൊരു സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഈ പറഞ്ഞ മാതിരി സംഭവങ്ങൾ റെഡിയാണ്. പക്ഷേ ഞാനൊരു പടം കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ഈ സിനിമയുടെ ക്ലൈമാക്സിലെ അവസാനത്തെ ഒരു 15-20 മിനിറ്റിലാണ് ഈ സിനിമയുടെ ടോട്ടൽ കഥയും ഒളിഞ്ഞിരിക്കുന്നത്. ആ ടോട്ടൽ കഥയും കിട്ടിക്കഴിയുമ്പോൾ തന്നെ അറിയാം ഇതുവരെ കണ്ടത് എന്താണെന്നും ഇനി കാണാനിരിക്കുന്നത് എന്താണെന്നും. അത് തന്നെയാണ് ആ പടത്തിൻ്റെ മെയിനായിട്ട് ടൈറ്റിൽ ഡയലോഗായിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സംഭവം വെച്ചിട്ട് നിങ്ങൾക്ക് ആ സിനിമയെ പൂർണ്ണമായിട്ടും വിലയിരുത്താൻ സാധിക്കും. അതാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ എന്ന് പറയുന്നത്. പടം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പടം ഇഷ്ടത്തോടു കൂടി കണ്ട് അതുവരെ ഈ പറഞ്ഞ മാതിരി ലാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ ലാഗിനെ മറികടത്താനുള്ള എല്ലാവിധ തന്ത്രങ്ങളും അതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. വിഷ്വൽ ബ്യൂട്ടി വളരെ മനോഹരമാണ്. പെർഫോമൻസ്, ആൾക്കാരുടെ പെർഫോമൻസ് വേറെ ലെവൽ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ ഇന്ത്യൻ സിനിമ കണ്ട തന്നെയുള്ള ഏറ്റവും വലിയ ഗംഭീരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്തിട്ട് സക്സസ് ആയിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ അതുവരെ ആളുകൾക്ക് എന്താണെന്ന് പിടുത്തം കൊടുക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കഥയെ പിടിച്ചിരുത്താൻ വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും അവിടെ ലിജോ ജോസ് പെല്ലിശ്ശേരി യൂസ് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ ഒരു 15-20 മിനിറ്റിനുള്ളിൽ ആ ടോട്ടൽ കഥയെയും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇവിടെ തീർന്നു പടം. ഇത് ഈ ഒരു രീതിയിലല്ലാതെ സാധാരണ ഈ സ്പൂൺ ഫീഡിങ് എന്ന് പറയും, അതായത് വാരി വായിലേക്ക് വെച്ച് കൊടുക്കുക, ആ ഒരു രീതിയിലൂടെ പടം പിടിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കുറേ ആളുകളുണ്ട്. പക്ഷേ അതല്ല യഥാർത്ഥ സിനിമ. ഇതൊക്കെ തന്നെയാണ് യഥാർത്ഥ സിനിമ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഈ സിനിമയെക്കുറിച്ച് ഞാൻ ഒരിക്കലും നെഗറ്റീവ് പറയത്തില്ല എന്ന് മാത്രമല്ല, പലരും പറയുന്നത് കേട്ടു ഞാൻ മാറ്റി പറയും എന്ന്. ഞാൻ ഒരിക്കലും മാറ്റി പറയാൻ പോകുന്നില്ല ഈ സിനിമയെക്കുറിച്ച്. കാരണം ഇതുവരെ എൻ്റെ പല ഇതും തെറ്റിയിട്ടുണ്ട്, റിവ്യൂസും തെറ്റിയിട്ടുണ്ട്, പലർക്കും പൊതുവെ ഇഷ്ടപ്പെടാതെ വന്നിട്ടുള്ള പടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സിനിമയിൽ ഞാൻ അടിയുറച്ച് വിശ്വസിച്ച് നിൽക്കുന്നു. ഒരു 20 കൊല്ലം കഴിഞ്ഞാലും ഈ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ തിയേറ്ററിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്നുള്ളത് അറിയത്തില്ല, വരും ദിവസങ്ങളിലേ അറിയത്തുള്ളൂ. ഇപ്പോൾ ഇത് തിയേറ്ററിൽ വലിയ സക്സസ് ആയുവോ പരാജയപ്പെടുവോ എന്നുള്ളതിനൊക്കെ അപ്പുറമായിട്ട് ഈ സിനിമ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് വരും കാലങ്ങളിലാണ്. മലയാള സിനിമ ഇന്ന് പഴയ 80കളിലെയും 90കളിലെയൊക്കെ പഴയ പഴയ ഹിറ്റുകളെ കുറിച്ച് എങ്ങനെയാണ്, പഴയ ഹിറ്റുകളെന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ പരാജയപ്പെട്ട സിനിമകളാണ് അന്ന്. പഴയ പഴയ ക്ലാസിക്കുകളെ കുറിച്ച് ഇന്ന് എങ്ങനെയാണോ ചർച്ച ചെയ്യപ്പെടുന്നത് അതേപോലെ ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഈ സിനിമയെക്കുറിച്ചും ചർച്ച ചെയ്ത് തുടങ്ങും, അതിലൊരു സംശയവും വേണ്ട. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.